അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അഹ്യാ സുന്നതി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ ജീവിപ്പിച്ചാൽ, അതായത് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ അവൻ എന്നെ സ്നേഹിച്ചിരിക്കുന്നു. അമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ അവൻ എന്നോടുകൂടെ സ്വർഗത്തിലുമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുസുന്നത്തുകളുടെ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകളാണ് നമ്മിൽ കഴിഞ്ഞു പോയത്. ഇനിയും റബീഉൽ അവൽ മാസമായതുകൊണ്ട് തന്നെ ഈ റബീഉൽ അവൽ മാസം പൂർത്തിയാകുന്നത് വരെ ഓരോ സുന്നത്തുകളെ ഓരോ ദിവസത്തിൻ്റെയും പ്രഭാതത്തിൽ നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് മഹത്തുക്കളായ ഉസ്താദുമാരുടെ വോയിസുകളിലൂടെ അത് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് ആ സുന്നത്തിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരുന്ന ഉസ്താദുമാർക്ക് ആഫിയത്തും സിഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് ഒരുപാട് ഇൽമിൽ സിയാദത്ത് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ നമുക്കൊക്കെ അത് കേട്ട് കേൾക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നതായ ഈ സുന്നത്തെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു അതിപ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഇന്ന ലില്ലാഹി മലായിക, അള്ളാഹുവിനിക്ക് ഏതാനും മലക്കുകളുണ്ട്. തസ്ബീഹുഹും, അവരുടെ തസ്ബീഹ്, സുബ്ഹാന മൻ സയ്യന റിജാല ബില്ലിഹാ, താടി കൊണ്ട് ഭംഗിയാക്കിയ പുരുഷന്മാരെ താടി കൊണ്ട് ഭംഗിയാക്കിയ പടച്ച റബ്ബിനെ ഒരുപാട് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുകയാണ്, അവനെ പരിശുദ്ധനാക്കുകയാണ് എന്നർത്ഥം വരുന്ന തസ്ബീഹാണത്രേ. പുരുഷന്മാരെ താടി കൊണ്ട് ഭംഗിയാക്കിയ തമ്പുരാനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല എന്നർത്ഥം വരുന്ന തസ്ബീഹാണ് ചില മലക്കുകൾ ചൊല്ലുന്നത് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ താടി വെക്കുക എന്നുള്ളതിന് എത്രത്തോളം പ്രാധാന്യമാണുള്ളത്. മാത്രമല്ല മറ്റ് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖാലിഫുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളോട് നിങ്ങൾ എതിരാവണം. കാരണം അവരെന്ത് ചെയ്യുന്നു എന്നിട്ട് പറയാം, അവരെ മീശ നീട്ടി വളർത്തുകയും അതുപോലെ തന്നെ താടി അവര് വടിച്ചു കളയുകയും ചെയ്യുന്നവരായിരുന്നു. നിങ്ങൾ നേരെ തിരിച്ചാവുക, മീശ വെട്ടിച്ചുരുക്കുകയും താടിയെ നിങ്ങൾ നീട്ടി വളർത്തുകയും ചെയ്യണേ എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ. മറ്റൊരു ഹദീസിൽ കാണാം, ഖാലിഫുൽ മജൂസ, മജൂസികളോട് നിങ്ങൾ എതിരാവുക. കാരണം ലിഅന്നഹും കാനൂ ലിഹാഹും, അവരവരുടെ താടിയെ വെട്ടിച്ചുരുക്കുകയും വയുതവ്വിലൂന ശവാരിബ, മീശകളെ അവരെ നീട്ടി വളർത്തുകയും ചെയ്യുമായിരുന്നു. അവരോട് നിങ്ങൾ എതിരാവണേ എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, കിസ്റാ രാജാവിന്റെ അടുക്കലിൽ നിന്നും രണ്ടാളുകൾ കിസ്റാ രാജാവിന്റെ അനുയായികൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തങ്ങൾ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോ അവരുടെ മീശ അവര് നീട്ടി വളർത്തുകയും താടി അവരെ ചുരണ്ടിക്കളഞ്ഞു കളഞ്ഞതും കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് ഇലൈഹിമ, അവരിലേക്ക് നോക്കാൻ പോലും വെറുത്തുപോയി. സുമ്മ അഖ്ബല അലൈഹിമ, എന്നിട്ട് അവരിലേക്ക് മുന്നിട്ട റസൂൽ പറഞ്ഞു, വൈലകുമാ മിൻ അംരികുമാ ബിഹാദാ, നിങ്ങൾക്ക് നാശമാണ്, നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കാരണം നിങ്ങൾക്ക് വല്ലാത്ത നാശത്തിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ അവർ പറയുകയാണ്, അമറനാ ബിഹാദാ റബ്ബുന, ഞങ്ങളുടെ റബ്ബാകുന്ന, അവരെ റബ്ബ് കിസ്റയാണ്, ആ അവരുടെ റബ്ബാകുന്ന റബ്ബ് കിസ്റ രാജാവാണ് ഞങ്ങളോട് ഇത് കൽപ്പിച്ചത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ആ കിസ്റ രാജാവിന്റെ അനുയായികളായി വന്നവരെ വന്നവരോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാകിൻ റബ്ബി, എങ്കിലും എന്റെ രക്ഷിതാവുണ്ടല്ലോ പടച്ച തമ്പുരാൻ, അത് അമരനി എന്നോട് കൽപ്പിച്ചത് ബിഇഫാഇ ലിഹിയതി, എന്റെ താടി താടിയെ എന്റെ താടിമുടി താടിയെ വളർത്തുവാനും, അതായത് അതിനെ അയച്ചിടുവാനും അതിനെ വല്ലാതെ നീട്ടി വളർത്തുവാനും, വഖസ്സി ശാരിബി വഖസ്സി ശാരിബി, എന്റെ മീശയെ വെട്ടുവാനുമാണ് എന്റെ റബ്ബിനോട് കൽപ്പിച്ചത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു റബ്ബുൽ അള്ളാഹുവിന്റെ പ്രവാചകർ അതിയായി ഇഷ്ടപ്പെടുന്ന ഒരു സുന്നത്ത് മാത്രമല്ല, മറ്റുള്ളവരുടെ മുഖത്ത് ഈ താടി ഇല്ലാതിരിക്കുക എന്നുള്ളതും മീശ വല്ലാതെ നീട്ടി വളർത്തുക എന്നുള്ളതും വെറുപ്പോടുകൂടെ കണ്ടിരുന്ന അള്ളാഹുവിന്റെ റസൂല് എങ്ങനെയാണ് ആ മീശ വല്ലാതെ നീട്ടി വളർത്തിയാൽ, അതുപോലെ തന്നെ താടി വടിച്ചു കളഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് പോവേണ്ടവരാ നമ്മള്. കാരണം നമ്മളാണ് ശഫാഅത്തിന്റെ ഉടമ റസൂലാണല്ലോ. ആ റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ താടിയെങ്ങാനും നമുക്കില്ലാത്തൊരവസ്ഥയാണെങ്കിൽ, നമ്മുടെ മീശ മീശ എങ്ങാനും നീട്ടി വളർത്തുന്നൊരവസ്ഥയാണെങ്കിൽ എങ്ങനെയാ അള്ളാഹുവിന്റെ റസൂല് നമ്മളെ നമ്മളെ മുഖത്തേക്ക് നോക്കുക? അള്ളാഹുവിന്റെ റസൂലിനെ നോക്കാൻ പറ്റാത്ത മുഖമാക്കി മാറ്റിയാൽ എന്തൊരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ്റെ ചെറുപ്പക്കാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ പല ആളുകളും ഒരു പക്ഷേ താടി നല്ലവണ്ണം വളർത്തിയവരായിരിക്കാം. അതൊരു പക്ഷേ ഇന്ന് കാണുന്ന ഏതെങ്കിലും സെലിബ്രിറ്റികളോട് താപിയായിക്കൊണ്ട് പിൻപറ്റിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെയല്ല, നമ്മുടെ നേതാവ് നമ്മളെ പഠിപ്പിച്ച രീതി അതല്ല. നമ്മുടെ നേതാവ് പഠിപ്പിച്ച ആ രീതിയിലേക്ക് പിന്മാ മാറാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ആ നേതാവ് പഠിപ്പിച്ച ഓരോ ശൈലിയിലേക്ക് നമ്മൾ മാറണം. ആ എൻ്റെ റസൂല് എൻ്റെ റസൂലിന് ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ ഹബീബി എൻ്റെ മുഖത്തേക്ക് നോക്കണമെങ്കിൽ ഞാൻ താടി വളർത്തേണ്ടതുണ്ട്, ഞാൻ മീശ ചുരുക്കി വെട്ടേണ്ടതുണ്ട് എന്ന ഒരു മനോഭാവത്തോടുകൂടെ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെ അതിനുവേണ്ടി മുതുക അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം, പ്രവർത്തിക്കണം. ആ ഒരു നിയ്യത്തോടുകൂടെ എൻ്റെ ഹബീബിന്റെ, എൻ്റെ പ്രിയ എൻ്റെ എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഹബീബിന്റെ തിരുസുന്നത്താണ് എന്ന ബോധത്തോടുകൂടെ അത് വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നിയ്യത്തുണ്ടാകുമ്പോഴേ അതിനൊക്കെ പ്രതിഫലമുള്ളല്ലോ. ഞാനത് പറയേണ്ടതില്ല, ഞാൻ ചുരുക്കുകയാണ്. എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്ക് ഈ വോയിസ് എത്തിച്ചു കൊടുത്ത് മറ്റുള്ളവരെ കൊണ്ട് ഈ സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ സുന്നത്തിന്റെ ഈ സുന്നത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിവിടെ തീരുന്നില്ല. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ കാണുന്നത് വരെ, അതായത് ഖബറിലേക്ക് എത്തുന്നത് വരെ നമ്മളെ ഈ സുന്നത്ത് എന്ത് നിലനിൽക്കുക തന്നെ ചെയ്യും. അത് വെക്കുകയാണെങ്കിൽ. നേരെ മറിച്ച് മറ്റുള്ള സുന്നത്തുകളൊക്കെ അതെന്ത് ചെയ്യുന്നു? ഒരു പക്ഷേ സുന്നത്ത് നിസ്കാരമാണെങ്കിൽ സലാം കിട്ടിയാൽ കഴിയാം, പള്ളിയിലുള്ള ഇത്തികാഫാണെങ്കിൽ പള്ളിയിൽ നിന്ന് പുറത്തു പോയ പോയാൽ കഴിയും, അതുപോലെ തന്നെ മറ്റു ദിക്റുകളും സ്വലാത്തുകളും അത് കഴിയും അത് കഴിയും. പക്ഷേ താടി എന്ന് പറയുന്ന സുന്നത്ത് നമ്മൾ നല്ലൊരു നിയ്യത്തോടുകൂടെ എൻ്റെ ഹബീബിന്റെ സുന്നത്താണെന്നുള്ള ബോധത്തോടുകൂടെ അതെങ്ങാനും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മരണം വരെ അത് നിലനിൽക്കുന്നു. മരിച്ചാലും ആരുടെ മണ്ണിലേക്ക് പോകുമ്പോ ആരുടെ മണ്ണിലേക്ക് പോകുമ്പോ അള്ളാഹിന്റെ സമക്ഷത്തിലേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മുടെ ശരീരത്തിൽ താടിയുണ്ട്, റസൂലുള്ളാഹിന്റെ തിരുസുന്നത്ത് അവിടെ കാണപ്പെടുന്നു. ആ ഒരവസ്ഥയിൽ പോവണം നമുക്ക്. പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അധികമായെങ്കിൽ ക്ഷമിക്കണേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ കൂട്ടത്തിൽ വിനീതനെ ഉൾപ്പെടുത്തണേ എന്ന് ദുആ ചെയ്ത് ദുആ വസിയത്ത് ചെയ്തുകൊണ്ട് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.